വന്യമൃഗശല്യത്തിൽ വനംവകുപ്പും സർക്കാരും വെച്ചു പുലർത്തുന്ന നിസ്സംഗത അവസാനിപ്പിക്കണമെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി. ജില്ലയിൽ വന്യമൃഗശല്യം ലഘൂകരിക്കാൻ ദേശീയപാത വിഭാഗത്തിൽ നിന്നും സർക്കാരിൽ നിന്നും വനംവകുപ്പ് വിവിധ പദ്ധതികൾക്കായി പണം കൈപ്പറ്റുമ്പോഴും ആശ്വാസകരമായ നടപടിയുണ്ടാകുന്നില്ല. ദേശീയപാത നിർമ്മാണം നിർത്തിവെക്കാൻ ചരട് വലിച്ച വനം വകുപ്പ് വന്യമൃഗശല്യം ഇല്ലാതാക്കാൻ ദേശീയപാത വിഭാഗത്തിൽ നിന്നും വാങ്ങിയ 5 കോടി രൂപ എവിടെ പോയെന്ന് വ്യക്തമാക്കണമെന്നും ഡീൻ ആവശ്യപ്പെട്ടു.
വന്യമൃഗശല്യത്തിന്റെ കാര്യത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ഈ സർക്കാരും വെച്ചു പുലർത്തുന്ന നിസ്സംഗതയോട് കൂടിയിട്ടുള്ള സമീപനം അവസാനിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി ആവശ്യപ്പെടുക. നമ്മുടെ മേഖലയിൽ തുടർച്ചയായ വന്യമൃഗ ആക്രമണങ്ങൾ, കാട്ടാനയും കടുവയും പുലിയും ഉൾപ്പെടെ മനുഷ്യജീവനുകൾ കവർന്നെടുക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഓരോ വിഷയങ്ങളും ഉണ്ടാകുമ്പോൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് പറയുന്ന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇക്കാര്യത്തിൽ യാതൊന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരു വസ്തുതയാണ്. നാഷണൽ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിർമ്മാണം നിർത്തിവെപ്പിക്കാൻ പ്രത്യക്ഷമായും പരോക്ഷമായും ചരട് വലിച്ചിട്ടുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാർ അവർ തന്നെ നിർദ്ദേശിച്ച വന്യമൃഗശല്യം ലഘൂകരിക്കുന്നതിന് വേണ്ടി നാഷണൽ ഹൈവേ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും വാങ്ങിയ 5 കോടി രൂപ എന്ത് ചെയ്തു എന്നുള്ളതിനെക്കുറിച്ച് അവർ മറുപടി പറയണം. ഇക്കാര്യത്തിൽ ജനങ്ങൾക്ക് വഴിയിലിറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് ഓരോ പഞ്ചായത്തിലും. അത് Adimaly ആയിക്കൊള്ളട്ടെ, പള്ളിവാസലായിക്കൊള്ളട്ടെ, അതിൻ്റെ പ്രാന്തപ്രദേശങ്ങളായിക്കൊള്ളട്ടെ, മൂന്നാറിൽ, ദേവികുളത്ത്, മറയൂരിൽ, കാന്തല്ലൂരിൽ, വട്ടവടയിൽ എല്ലായിടത്തും ഈ പറയപ്പെടുന്ന രീതിയിൽ ഇന്ന് കാട്ടാന ആക്രമണം അതൊരു തുടർക്കഥയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ്. കഴിഞ്ഞ ദിവസം പ്ലാമലയിൽ ഒരു വീട്ടമ്മയെ തുമ്പിക്കൈ കൊണ്ട് അടിച്ചു. തുമ്പിക്കൈ കൊണ്ട് അടിച്ചിട്ട് അവരുടെ ജീവൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ഇത് കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയുമോ? അപ്പോൾ ഈ ഒരു തരത്തിൽ വലിയ ദുരന്തങ്ങൾ നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പെരുവന്താനത്ത് മറ്റൊരു സഹോദരൻ റബ്ബർ വെട്ടിക്കൊണ്ടിരുന്ന ഒരു ചേട്ടൻ അവിടെ മരണപ്പെട്ടത്. അപ്പോൾ ഈ തരത്തിൽ ഓരോ ആളുകൾ മരണപ്പെടുമ്പോഴും നിസ്സംഗതയോടുകൂടി ഇനി ഇത് ആവർത്തിക്കില്ല എന്നൊക്കെ പറഞ്ഞ് മേനി പറഞ്ഞു പോകുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ നാഷണൽ ഹൈവേ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നൊക്കെ 5 കോടി രൂപയും 7 കോടി രൂപയൊക്കെ കൈപ്പറ്റിയിട്ട്, അല്ലെങ്കിൽ അതല്ലെങ്കിൽ സർക്കാരിന്റെ വിവിധ പദ്ധതികളിൽപ്പെടുത്തി പല സ്കീമുകളും ഇവിടെ വകയിരുത്തിയിട്ടും ആശ്വാസകരമാകുന്ന ഒരു നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ളത് തീർത്തും പ്രതിഷേധകരമാണ്. അതിശക്തമായ പ്രതിഷേധത്തിലാണ് നാട്ടിലെ ജനങ്ങളുള്ളത്. ആ പ്രതിഷേധത്തോടൊപ്പം ജനപ്രതിനിധി എന്നുള്ള നിലയിൽ.